ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും യുഡിഎഫും ആഹ്വാനം ചെയ്ത ദേവികുളം താലൂക്ക് ഹർത്താൽ അടിമാലി മേഖലയിൽ പൂർണ്ണം. പ്രതിഷേധ സൂചകമായി ദേശീയപാത സംരക്ഷണ സമിതി നേര്യമംഗലത്തേക്ക് നടത്തിയ ലോങ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. അടിമാലിയിലടക്കം കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഓട്ടോ ടാക്സി വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. സ്വകാര്യ ബസ്സുകളും കെഎസ്ആർടിസിയും സർവീസ് നടത്തി.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടതായി വന്ന സാഹചര്യത്തിനെതിരെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഹൈറേഞ്ച് മേഖലയിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും ഒപ്പം യുഡിഎഫും ദേവികുളം താലൂക്ക് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. അടിമാലി അടക്കമുള്ള ഇടങ്ങളിൽ ചുരുക്കം ചില വ്യാപാരശാലകൾ ഒഴികെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. ഓട്ടോ ടാക്സി വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. ലോങ് മാർച്ചിൽ പങ്കെടുക്കാൻ ആളുകൾക്കെത്തുവാനുള്ള സൗകര്യാർത്ഥം സ്വകാര്യ ബസ് സർവീസുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കെഎസ്ആർടിസി ബസ്സുകളും സർവീസ് നടത്തി. ലോങ് മാർച്ചിനു ശേഷം നേര്യമംഗലം പാലത്തിന് സമീപം പ്രതിഷേധക്കാർ വാഹനങ്ങൾ തടഞ്ഞു. മൂന്നാം മൈലിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തായിരുന്നു ലോങ് മാർച്ചിന് തുടക്കം കുറിച്ചത്. ഇടയ്ക്ക് മഴയെത്തിയെങ്കിലും പ്രതിഷേധം തണുത്തില്ല. നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലെത്തിയതോടെ പ്രതിഷേധം കൂടുതൽ കടുത്തു. നേര്യമംഗലം പാലം പിന്നിട്ട ലോങ് മാർച്ച് നേര്യമംഗലം ടൗണിന് സമീപം അവസാനിച്ചു. തുടർന്ന് പ്രതിഷേധ സമ്മേളനം നടന്നു. കോതമംഗലം രൂപതാ വികാരി ജനറൽ ഫാദർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അന്നത്തെ രാജാക്കന്മാർക്കും ഭരണകർത്താക്കളും ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. 931-ലാണ് ശ്രീചിത്ര തിരുനാൾ ഭരണമേറ്റെടുക്കുന്നത്, ബാലരാമവർമ്മ. ആ ശ്രീചിത്ര തിരുനാളിന്റെ സമ്മർ റെസിഡൻസ് ആണ് ചിത്രപുരം. 932 തൊട്ട് ഈ പാലം ഉണ്ടായി. 935-ല് ഈ പാത വലിയ സഞ്ചാരപാതയായി മാറുകയും 935-ല് പള്ളിവാസൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് ആരംഭിക്കുകയും ചെയ്തു. അപ്പൊ സർ CP ആണ് ദിവാൻ. അദ്ദേഹം നൽകിയ വലിയൊരു ആനുകൂല്യമാണ് ഈ റോഡിന് 100 അടി വീതിയുണ്ട് എന്നുള്ളത്. റോഡിന് മധ്യത്തിൽ നിന്ന് ഒരു വശത്തേക്ക് 50 അടിയും മറുവശത്തേക്ക് 50 അടിയും ഉൾപ്പെടെ 100 അടി വീതിയിലെ ഈ റോഡ് അന്ന് തിരുവിതാംകൂർ ദിവാൻ അനുവദിച്ചതാണ്. 947-ന് ശേഷം, സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം അതിലുള്ള നിയമങ്ങൾ മുഴുവൻ മുക്കിക്കളഞ്ഞിട്ട് പുതിയൊരു നിയമം വനംവകുപ്പ് എഴുതാൻ പോയി തുടങ്ങിക്കഴിഞ്ഞാല് ഈ ഭൂമി ജീവിക്കുന്നവർക്ക് 947-ന് മുന്നിലുള്ള വേരുകൾ നഷ്ടപ്പെടുകയാണ്.
ദേശീയപാത സംരക്ഷണ സമിതി ചെയർമാൻ പി.എം. ബേബി അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ എ.കെ. മണി അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിവിധ മത, സാമുദായിക, കർഷക സംഘടനാ ഭാരവാഹികളും വ്യാപാരി സംഘടനാ പ്രതിനിധികളും വിവിധ കൂട്ടായ്മകളുടെ ഭാരവാഹികളും സമ്മേളനത്തിൽ സംസാരിച്ചു. ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ആളുകൾ ലോങ് മാർച്ചിലും സമ്മേളനത്തിലും പങ്കുചേർന്നു. വനംവകുപ്പിന്റെയും പരിസ്ഥിതിവാദികളുടെയും ഉദ്യോഗസ്ഥ ലോബിയുടെയും തന്ത്രപരമായ നീക്കമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആരോപണം. സർക്കാർ ഇടപെട്ട് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രതിഷേധത്തിലൂടെ ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.